Hello friends, welcome back A and P boutique. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കുറേ ടോപ്പ് സ്കേർട്ട് സെറ്റ് ആണ് കേട്ടോ. അതായത് ഓണത്തിന്റെ കളക്ഷനിൽ വന്ന കുറച്ച് ടോപ്പ് ആൻഡ് സ്കേർട്ട് സെറ്റ് വരും. ഇത് ആദ്യം തന്നെ കാണിക്കുന്ന വിചിത്ര സിൽക്കാണ്. യോക്കിൽ, അതായത് ബ്ലൗസ് വരുന്ന വിചിത്ര സിൽക്കിൽ മൂന്നാല് മോഡൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഓരോന്ന് നോക്കിയിട്ട് വേണം ഓർഡർ തരാം കേട്ടോ. ഫസ്റ്റ് എന്താ ഇതാണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ത്രിപിൾ നയൻ, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത്. നെക്കില് നല്ലൊരു ഹാൻഡ് വർക്ക് ചെയ്ത ഒരു പ്രൊഡക്റ്റ് ആണ്. ഇതേപോലത്തെ നല്ല റിച്ച് ആയിട്ടൊരു കട്ട് ബീഡ്സും പേൾ വർക്കും കൊണ്ട് ചെയ്തേക്കാണ്. ഇട്ടേക്കുന്ന കളർ, ഞാൻ ഇട്ടേക്കുന്ന കളർ ഒരു നല്ലൊരു പീക്കോക്ക് ടീൽ ബ്ലൂ കോമ്പിനേഷൻ വരും. വിചിത്ര സിൽക്കാണ്. ഇതേപോലെ ഒരു പ്രിൻസസ് കട്ടാണ്. ഇതാ ഇവിടെ ഇങ്ങനെ ഒരു പ്രിൻസസ് കട്ട് ചെയ്തേക്കണം രണ്ട് സൈഡിലും. ബാക്കിലായിട്ട് സിബ് വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കത് ബാക്ക് അതുകൊണ്ട് നല്ല കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കും. ഞാൻ ഇട്ടേക്കുന്നത് മീഡിയം സൈസാണ്. അപ്പം മീഡിയം മുതൽ medium, large, X L, double X L വരെ നമുക്കിത് സൈസ് ഉണ്ട്. ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. ഫുള്ളായിട്ട് വരുമ്പോൾ ഇതേപോലെ വരും. നല്ല താഴെയായിട്ട് ഇതാ ഇതേപോലത്തെ ഒരു മ്യൂറൽ പെയിന്റ് ആണ് താഴെ കൊടുത്തേക്കുന്നത്. ബോർഡർ, ഗോൾഡൻ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ മ്യൂറൽ പെയിന്റും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. നീ ലെങ്ത് വരെ നമുക്ക് ലെങ്ത്, സ്ലീവിന്റെ ലെങ്ത് വരുമ്പോൾ നീ ലെങ്ത് വരെയാണ് വരുന്നത് കേട്ടോ. വിത്ത് ലൈനിങ് ആണ്, ക്രേപ്പിന്റെ ലൈനിങ് ആണ്. സ്കേർട്ടിലും ലൈനിങ് വരുന്നുണ്ട്. ബ്ലൗസ്, അതായത് നമ്മുടെ ഈ ഒരു ടോപ്പിലും ഇതൊരു ക്രോപ്പ് ടോപ്പ് പോലെയാണ്. ഇത്രയും ലെങ്ത് ആണ് വരുന്നത്. സ്കേർട്ടിന്റെ ലെങ്ത് എന്ന് പറയുമ്പോൾ നമുക്കൊരു തേർട്ടി നയൻ ടു ഫോർട്ടി വരെ ലെങ്ത് വരുന്നുണ്ട്. ബ്ലൗസ് വരുമ്പോൾ ഒരു ക്രോപ്പ് ടോപ്പ് പോലെയാണ് കേട്ടോ വരുന്നത്. ഓരോന്നും ക്ലോസർ വ്യൂവിൽ കാണും. വിചിത്ര സിൽക്കാണ്. ഇങ്ങനെയാണ് ക്ലോസർ വ്യൂ വരുന്നത് കേട്ടോ. ഫ്രണ്ടിലത്തെ ആ ഒരു ഹാൻഡ് വർക്ക് കണ്ടല്ലോ. ത്രിപിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. Medium, large, X L, double X L ആണ്. സിബ് ഇതാ വരും കേട്ടോ. നല്ലൊരു ഇൻവിസിബിൾ ആയിട്ടുള്ള സിബാണ്. നമുക്ക് അങ്ങനെ കാണൂല. ഇത് ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം അങ്ങനെ ഒരു സിബ് ഉണ്ടെന്നേ അറിയൂല കേട്ടോ. ഉള്ളിലൂടെയാണ് സിബ് പോയിരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ വരുവേ. ത്രീ ഫോർത്ത് സ്ലീവ് വരും. ത്രീ ഫോർത്ത് അല്ല, നീ ലെങ്തിന്റെ അവിടെ വരെ സ്ലീവ് വരും. സ്ലീവിൽ ലൈനിങ് ഇല്ല. അതാ ഇതിന്റെ ഉള്ളിലെല്ലാം ലൈനിങ് പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ വരും. നല്ലൊരു ക്രോപ്പ് ടോപ്പ് അതിന്റെ അത്രയും ഒരു ലെങ്ത് വരും കേട്ടോ. നമുക്കിത് വേണമെങ്കിൽ ഇതിന്റെ കൂടെ ഒരു ഷോളൊക്കെ വെച്ചിട്ടൊരു ധാവണി പോലെയും ക്രിയേറ്റ് ചെയ്യാം കേട്ടോ. സ്കേർട്ട് കാണിക്കാം. സ്കേർട്ട് വരുമ്പോൾ ദാ ഇതാണ് സ്കേർട്ട്. ടിഷ്യൂ ആണ് കേട്ടോ. ഗോൾഡൻ ടിഷ്യൂ ആണ് ഇതിന്റെ സ്കേർട്ട് പോയിരിക്കുന്നത്. ഒരു പക്ഷേ വീഡിയോയിൽ നിങ്ങൾക്ക് ആ സ്കേർട്ടിന്റെ ആ ഒരു ഗോൾഡൻ ടിഷ്യൂ അത്രയും അറിയണമെന്നില്ല. ബോർഡറിന്റെ അവിടെ, അതായത് താഴെയായിട്ടുണ്ട്. സ്കേർട്ടിന്റെ ഇത്രയും പോർഷൻ പ്ലെയിൻ ആയിട്ട് വന്നു. താഴെയാണ് ഇങ്ങനെ ഒരു മ്യൂറൽ, മൈപ്പീലി ഒക്കെ ഡിസൈൻ വെച്ചിട്ട് ഒരു മ്യൂറൽ കൊടുത്തേക്കുന്നത്. താഴെ ഒരു ബോർഡറും കസവിന്റെ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ നമുക്ക് സ്കേർട്ട് ആൻഡ് ഇതേപോലത്തെ ഒരു ഡിസൈനർ പാറ്റേൺ നമുക്ക് കിട്ടുക പാടാണ് കേട്ടോ. നല്ലൊരു ഞാനൊരു ഓഫർ പ്രൈസ് പോലെ തന്നെ ഇട്ടേക്കാണ്. ഒരു ഓണത്തിന്, ഓണം അനുബന്ധിച്ചുള്ള ഒരു ഓണം സ്പെഷ്യൽ ഓഫർ എന്ന് തന്നെ പറയാം അല്ലെ. ഇങ്ങനെ വരുവേ. ഇതെല്ലാം ലൈനിങ്ങോടുകൂടിയാണ്. ഇതിന്റെ പ്ലീറ്റ്സ് ഞാൻ നിങ്ങളെ കാണിക്കാം. നല്ല നന്നായിട്ട് ഞൂറു ഇട്ടിട്ട് നല്ല പോലെ വൈഡായിട്ട് കിടക്കുന്ന ഒരു പ്ലീറ്റ്സ് ആണ് ചെയ്തേക്കുന്നത് കണ്ടോ. ഇങ്ങനെയാണ് വരുന്നത്. Size medium, large, X L, double X L ആണ്. പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ, ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അടുത്ത ഇതിന്റെ ഒരു കളറുണ്ട് കാണാം. അടുത്തത് വരുന്നത് ഇങ്ങനെ വരും കേട്ടോ. ഇത് റോയൽ ബ്ലൂ കളറാണ്. ഇങ്ങനെയാണ് നെക്കിലെ വർക്കാണ് ഈ കാണുന്നത്. നിങ്ങൾ കണ്ടോ, നല്ലൊരു കുറച്ച് തിക്കായിട്ടുള്ള ഒരു ഹാൻഡ് വർക്കാണ് നെക്കിൽ ചെയ്തേക്കുന്നത്. കട്ട്ബീഡ് ഉണ്ട്. അതായത് ഈ സെൻട്രലായിട്ട് ഫ്ലോറൽ പോലെ ഇതാ കണ്ടോ, ഈ സെൻട്രൽ ഇങ്ങനെ ഫ്ലോറിൽ ചെയ്തേക്കാണ്. ഒരു രണ്ട് ലൈൻസ് പോലെ കൊടുത്തിട്ട് രണ്ട് ചെയിൻ വർക്ക് പോലെ ഇതേപോലെ നെക്കിൽ കൊടുത്തിട്ട് കണ്ടോ, ഇതേപോലെ ഫ്ലോറിൽ ചെയ്തേക്കാണ്. Size medium, large, X L, double X L ആണ്. പ്രൈസ് എന്ന് പറയുമ്പോൾ വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമേ ഉള്ളൂ. ഇതിന്റെ സ്കേർട്ട് ഞാൻ കാണിക്കാം. നമ്മുടെ നേരത്തെ കണ്ടതിൽ കുറച്ച് ഡിഫറെന്റ് ആണ് കേട്ടോ ഇതിന്റെ സ്കേർട്ട്. ഇതിന്റെ സ്കേർട്ടിന്റെ താഴെയായിട്ട് ഈ റോയൽ ബ്ലൂവിന്റെ സ്കേർട്ടിന്റെ താഴെയായിട്ട് മയിലാണ് നിൽക്കുന്നത് കേട്ടോ. മയിലിന്റെ ഒരു ഡിസൈൻ, ആ ഒരു മ്യൂറലാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ഡിസൈനാണ്, കാണിച്ചു തരാം. ഇതാ ഇങ്ങനെ വരും കണ്ടോ, നിറഞ്ഞു നിൽക്കുന്ന പോലെ തോന്നും. ബ്ലൗസ് വരുമ്പോൾ ഇത് വരും. ഓക്കെ, സ്കേർട്ട് വരുമ്പോൾ ഇങ്ങനെ വരും. ഓക്കെ, നല്ല ലെങ്തും നല്ലതായിട്ട് നല്ല ഫ്ലെയറുമായിട്ടും ഒക്കെ കൊണ്ട് ചെയ്തേക്കുന്ന ഒരു സ്കേർട്ട് ആൻഡ് ബ്ലൗസാണ്. ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോകണം, ഒത്തിരി പീസസ് നമുക്കിത് കാണിക്കാനുണ്ട്. ഇതെല്ലാം വിത്ത് ലൈനിങ് ആണ്. ത്രിപിൾ നയൻ ആണ്, വിചിത്ര സിൽക്കാണ്. ഇത് റോയൽ ബ്ലൂ, ഞാൻ വേറെ ചെയ്തേക്കുന്ന പിക്കോക്ക് ടീൽ ബ്ലൂ കോമ്പിനേഷൻ വരും കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ ഫുൾ വ്യൂ വരുന്നത്, ഇങ്ങനെയാണ്. അടുത്ത ഇനി ഒരു മോഡലുണ്ട് കാണാം. അടുത്തത് വരുന്നത് ഇതാ ഇതേപോലൊരു ഫുൾ മ്യൂറൽ പെയിന്റോട് കൂടിയ ഒരു സ്കേർട്ടാണ്. ഇതിന്റെ സ്കേർട്ടാണ് ഏറ്റവും ഭംഗി കേട്ടോ. നല്ല ഫുൾ ഗോൾഡൻ ടിഷ്യൂ ആണ്, നല്ല ടിഷ്യൂ ആണ്. അതിലാണ് ഫുൾ ആയിട്ടുള്ളൊരു മ്യൂറൽ ഡിസൈൻ ആണ്, ഫ്ലോറൽ മ്യൂറൽ. നമ്മളിപ്പോൾ നേരത്തെ കണ്ട കുറച്ച് ട്രഡീഷണൽ ഡിസൈൻ ആണ് മ്യൂറൽ കണ്ടെങ്കിൽ ഇത് ഫുൾ ഫ്ലോറൽ ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. ഇങ്ങനെ വരും കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഫുള്ളായിട്ട് മ്യൂറലാണ്. താഴെയായിട്ട് നിങ്ങൾ കണ്ടോ ബോർഡർ വന്നിട്ട് കുറച്ച് ഹെവി ആയിട്ടുള്ള, അതായത് യെല്ലോ, അതുപോലെ തന്നെ ഒരു ലൈറ്റ് യെല്ലോ പീച്ച് പോലത്തെ ഒരു കളർ, പർപ്പിൾ പോലത്തെ ഒരു കളർ, അങ്ങനെയൊക്കെ ചേർന്നൊരു ഫ്ലോറലാണ്. ഗ്രീൻ ലീവ്സ് ഒക്കെ കൂടെ വന്നേക്കാണ് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് വരുന്നതെന്ന് പറയുമ്പോൾ ടോപ്പ് നല്ലൊരു പീച്ച് കളറിൽ ഈ സെയിം തന്നെ നെക്ക് വർക്കാണ്, നല്ല ഹാൻഡ് വർക്ക്, തിക്കായിട്ടുള്ളൊരു ഹാൻഡ് വർക്കാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ പ്രൈസ് അതുപോലെ നമ്മുടെ ഒരു പഫ് സ്ലീവ് ആണ് ഇത് വരുന്നത് കേട്ടോ. പ്രൈസ് വരുന്നത് വൺ വൺ നയൻ സീറോ കേട്ടോ. കാരണം ഇത് ഫുള്ളായിട്ട് നമ്മൾ നേരത്തെ കണ്ടാലും കുറച്ച് ഡിഫറെന്റ് ആണ്. ഫുൾ മ്യൂറലാണ് ചെയ്തേക്കുന്നത്. സ്കേർട്ട് കംപ്ലീറ്റ് മ്യൂറൽ ഡിസൈൻ. ഒരു പോർഷൻ നമുക്കൊരു രണ്ട് സൈഡിലും ചെറിയൊരു സ്ലിറ്റ് പോലെ കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഫ്രണ്ടിലും ബാക്കിലും എല്ലാം ഫുള്ള് നമുക്കൊരു മ്യൂറലാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇതിന്റെ ബ്ലൗസ് വരുന്നത് ഞാൻ നിങ്ങളെ ക്ലോസർ വ്യൂവിൽ കാണിക്കാം. ഇങ്ങനെ വരും. നല്ലൊരു പീച്ച്, ക്യാരറ്റ് പീച്ച് കളറാണ് കേട്ടോ. എല്ലാവർക്കും എപ്പോഴും ഇഷ്ടമുള്ളൊരു കളറാണ് ക്യാരറ്റ് പീച്ച്. ബാക്കിൽ ഇതേപോലെ സിബ് വെച്ചിട്ടുണ്ട്. നേരത്തെ ഫുള്ളായിട്ട് ഇവിടെ വരെയും സിബ് ഉണ്ടെങ്കിൽ ഇതൊരു ഹാഫ് സിബാണ് കേട്ടോ. ഇത്രയും സിബ് വന്നിട്ടുണ്ട് കേട്ടോ. പഫ് സ്ലീവ് ആണ് വരുന്നത്. ഇത് സൈസ് തേർട്ടി സിക്സ്, അതായത് സ്മോൾ മുതൽ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. സ്മോൾ മുതൽ ഫോർട്ടി ടു വരെ, എക്സൽ വരെ നമുക്കിത് അവൈലബിൾ ആണ്. പഫ് സ്ലീവ് വരും കേട്ടോ. ഇങ്ങനെ വരുവേ. നല്ലൊരു നെക്കിലെ വർക്ക് കണ്ടല്ലോ, നല്ല തിക്കായിട്ടുള്ള നിറഞ്ഞു നിൽക്കുന്ന ഒരു വർക്കാണ്. നല്ലൊരു പീച്ച് കളറാണ് കേട്ടോ. കണ്ടോ, ഫുൾ ആയിട്ടുള്ള ഒരു ഫ്ലോറൽ ഡിസൈൻ ആണ് ഇതിന്റെ സ്കേർട്ടിൽ പോയേക്കുന്നത് കണ്ടോ. ഓ ലൈറ്റ് യെല്ലോ, അതുപോലെ തന്നെ പർപ്പിള്, ഗ്രീൻ ഒക്കെ കൂടെ ചേർന്നൊരു തുളസിക്കതിരിന്റെ ഒരു ഫ്ലോറലാന്ന് തോന്നുന്നു. ആ ഇതിനകത്തൊരു ഫ്ലോറലുണ്ട്. ഇതേപോലെ ലീവ്സ്, നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ കേട്ടോ. നമുക്ക് ഇപ്പൊ ട്രെൻഡാണ് ഇങ്ങനെ ഒരു ഫ്ലോറൽ എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് രണ്ട് മോഡലും നമ്മൾ കാണിക്കാണ്. ട്രഡീഷണൽ പാറ്റേൺ, ഓണത്തിന് വെയർ ചെയ്യാൻ പറ്റിയ പാറ്റേൺ ആണ്. Thousand one nine zero, one one nine zero ആണ് നമ്മുടെ ഈ ഒരു സ്കേർട്ട് ആൻഡ് ടോപ്പിന്റെ പ്രൈസ് വരുന്നത്. വിത്ത് ലൈനിങ് ആണ്, രണ്ടും വിത്ത് ലൈനിങ് ആണ്. സ്മോൾ മുതൽ എക്സൽ വരെയാണ് ഉള്ളത്. അടുത്ത കളർ കാണാം. ബ്ലൗസ് വരുന്നത് വൈൻ, നല്ലൊരു പർപ്പിൾ വൈൻ കളർ വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്.
ദാ, കണ്ടോ ഇതിന്റെ നെക്ക് വർക്ക് ഉണ്ടോ? നല്ല റിച്ച് ആയിട്ടുള്ളൊരു ഹെവി നെക്ക് വർക്കാണ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ വരുവേ. വിത്ത് ലൈനിങ് ആണ് ബ്ലൗസ്. സ്കേർട്ട് വരുമ്പോൾ എന്താ ഇതേപോലെ ഡിസൈൻ, അതായത് ഒരു യെല്ലോ ഫ്ലോറലുണ്ട്, ലീവ്സ് ഉണ്ട്, നല്ലൊരു പർപ്പിൾ പോലത്തെ ഒരു ഫ്ലോറലുണ്ട്. അങ്ങനെ എല്ലാം കൂടെ ചേർന്ന് നിൽക്കുന്നത് നല്ല ഒരു മൾട്ടി ഷെയ്ഡിലുള്ള ഫ്ലോറലാണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. ഇതിന്റെ സ്കേർട്ട് ഭയങ്കര ഹൈലൈറ്റ് ആണ്, കാരണം ഫുള്ള് ഫ്ലോറലായതുകൊണ്ട് ബാക്കിലും ഫ്രണ്ടിലും എല്ലാം ഫ്ലോറൽ ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ ക്ലോസർ വ്യൂ വരുന്നത്. സൈസ് എസ്സിൽ തുടങ്ങി എക്സൽ വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇങ്ങനെയാണ് ഇതിന്റെ ഫുൾ വ്യൂ വരുന്നത്. ദാ ഇതേപോലെ വരും കേട്ടോ. വേറൊരു മോഡലൂടെ കണ്ടിട്ട് വരാവേ. അടുത്തത് വരുമ്പോൾ എന്താ ഇതേപോലെ വരും കേട്ടോ. ഇതിന്റെ ബ്ലൗസ് ആണ് ഇതിന്റെ വെറൈറ്റി. അതായത് ബ്രൊക്കേഡ് ആണ്, ഫുൾ ബ്രൊക്കേഡിലുള്ള ഒരു ബ്ലൗസ് ആണ് ചെയ്തേക്കുന്നത്. ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഹെവി നെക്ക് വർക്ക് ആണ് ചെയ്തേക്കുന്നത്. ബ്രൊക്കേഡ് കണ്ടല്ലോ, ഇതേപോലെ വരും. ഇത് നമ്മൾ സ്ലെബ് അല്ലേ കണ്ടത്, ഇത് ഫുൾ ആയിട്ടുള്ളൊരു ബ്രൊക്കേഡ് ആണ്. മിറർ വർക്ക് ഒക്കെ കൊണ്ട് ചെയ്തേക്കണേ. ഇത് നല്ലൊരു പീക്കോ മയിൽപ്പീലി കളർ മാത്രം, നല്ലൊരു ഡാർക്ക് പീക്കോക്ക് ബ്ലൂ കളർ. സ്ലീവിന് ഇതേപോലെ ഒരു പഫ് കൊടുത്തേക്കാണ് കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ഫുൾ ബ്രൊക്കേഡ് ആണ്. ഇതിന്റെ സ്കേർട്ട് താഴെയായിട്ടും ഇതേപോലെ ഒരു ഫ്ലോറലാണ് കണ്ടോ. താഴെ കംപ്ലീറ്റ് ഫ്ലോറൽ ഡിസൈൻ ആണ് ചെയ്തേക്കുന്നത്. ഞാൻ ക്ലോസർ വ്യൂവിൽ കാണിക്കാം കേട്ടോ. സ്കേർട്ട് വരുന്നത് ദാ ഇങ്ങനെയാണ് കേട്ടോ. താഴെയായിട്ട് ബോർഡറും അതുപോലെ തന്നെ ഉം, ഇതേപോലെ കസവുമാണ് കൊടുത്തേക്കുന്നത്. ഒരു ടൈ ഡൈ ചെയ്ത പോലെ, അതായത് ടൈ ആൻഡ് ഡൈ പോലത്തെ ഒരു മൾട്ടി കളർ പോലെയാണ്. അതായത് ഇവിടെ വരെ ഒരു ടിഷ്യൂ വന്നിട്ട് താഴെയായിട്ടൊരു ലൈറ്റ് ബ്ലൂവിലാണ് ഈ ഒരു ഫ്ലോറിൽ ചെയ്തേക്കുന്നത്. ഒരു ആണ് നമ്മൾ ഇത്രയും നേരം കണ്ടതിൽ നിന്ന് കുറച്ച് ഡിഫറെന്റ്. ഇങ്ങനെയാണ് സ്കേർട്ട് വരുന്നത് കേട്ടോ. അപ്പൊ ഇതിന്റെ സ്കേർട്ട് സ്കേർട്ടിൽ ഒരു വെറൈറ്റി ഉണ്ട്. ബ്ലൗസിലാണെങ്കിലും ബ്ലൗസ് വരുമ്പോൾ ഫുൾ ബ്രൊക്കേഡ്, കറക്റ്റ് ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ ബ്ലൗസ് ചെയ്തേക്കാണ്. സ്കേർട്ട് ഫ്ലോറിൽ വരും, ഇങ്ങനെ വരും കേട്ടോ. ഇവിടെ ഇങ്ങനെ ഇത്രയും പോർഷനിൽ ഒരു മൾട്ടി കളർ പോലെ ഇവിടെ നിന്ന് ഇങ്ങനെ ഇപ്പൊ സെറ്റ് മുണ്ടിലൊക്കെ ഇതൊരു ട്രെൻഡാണ് കേട്ടോ. ഇവിടെ വരെയും ടിഷ്യൂ വന്നിട്ട് താഴെയായിട്ട് ഇതേപോലെ ഡൈ ചെയ്ത പോലെ വേറൊരു കളർ വന്ന് ലൈറ്റ് ഒരു ബ്ലൂ വന്നിട്ട് അതിലാണ് കംപ്ലീറ്റ് ഫ്ലോറിൽ കേട്ടോ. കുട്ടി കുട്ടി ഫ്ലോറിലേക്ക് നല്ല ഭംഗിയാട്ടോ ഈ ഒരു സ്കേർട്ട് ബ്ലൗസ്. ഒരു വെറൈറ്റി നമ്മളങ്ങനെ ഇടുമ്പോൾ ഒരു വ്യത്യസ്തമായിട്ട് ഉണ്ട്. ഓക്കെ, സൈസ് എസ്സിൽ തുടങ്ങി സെയിം തന്നെ എക്സലിലാണ് സ്റ്റോപ്പ് ആകുന്നത് കേട്ടോ. Me S I M I L എക്സലാണ് size വരുന്നത്. പ്രൈസ് വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി അൻപത് വരും കേട്ടോ. ഇപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത് സെയിം തന്നെ ടിഷ്യൂ, അതായത് സെറ്റ് കുർത്തിയാണ്. അതായത് ഓണത്തിന്റെ സ്പെഷ്യൽ ഐറ്റംസ് ആണ് ആദ്യം തന്നെ അങ്ങ് ഫാസ്റ്റ് ആയിട്ട് കാണിച്ചു പോകുന്നത്. അങ്ങനെ എല്ലാവർക്കും ഓണത്തിന് മുമ്പ് ഇടാനുള്ളതാണല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എല്ലാവർക്കും ഓണത്തിന് മുമ്പ് ഈ പ്രൊഡക്റ്റ് കിട്ടണം എന്നുള്ളത് കൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഈ ഒരു മോഡലിനാണ് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ആദ്യത്തെ കളർ അപ്പൊ ഇതാ ഇങ്ങനെ വരും കേട്ടോ. നല്ലൊരു ഇതെന്ന് പറയുമ്പോൾ രണ്ടേ രണ്ട് കളറേ ഉള്ളൂ. നല്ലൊരു യെല്ലോ ഫ്ലോറലും പിന്നെ ഒരു പിങ്ക് ഫ്ലോറലും. അപ്പം ഫസ്റ്റ് ഞാൻ കാണിക്കുന്നേ ഞാൻ ഈ വെയർ ചെയ്തേക്കുന്ന ഈ ഒരു യെല്ലോ ഫ്ലോറലാണ്. ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. നല്ല രസമുള്ളൊരു ഫ്ലോറൽ ഡിസൈനാണ്. ടിഷ്യൂല് ഒരു യെല്ലോ ഒരു പീച്ചൊക്കെ കൂടെ ചേർന്ന ഒരു ഫ്ലോറലാണ്. നെക്കെന്ന് പറയുമ്പോൾ ദാ ഇതേപോലെ ഒരു ഫാൻസി നെക്കാണ് ചെയ്തേക്കുന്നത്. ഫുൾ ഫ്ലോറലാണ്. ഫ്ലോറൽ ട്രെൻഡ് ആണല്ലോ, അതുകൊണ്ട് തന്നെ ഫ്ലോറലിന്റെ ഒരു കുർത്തിയും കൂടെ നമ്മൾ കാണിക്കുകയാണ്. നമ്മൾ സ്കേർട്ടിൽ കാണിച്ചിട്ടുണ്ട്. അതാ ബാക്കിലും ഫ്രണ്ടിലും എല്ലാ ഫ്ലോറാണ്. പ്രൈസ് വരുന്നത് സിക്സ് നയൻറ്റി, അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. വിത്ത് ലൈനിങ് ആണ്. സ്ലീവിന്റെ ഹെമ്മിലും ടോപ്പിന്റെ താഴെയായിട്ടും കസവ് ബോർഡർ പോയിട്ടുണ്ട്. ബാക്കി ഫുള്ളായിട്ട് ഇതാ ഇതേപോലെ ഫ്ലോറലാണ് കേട്ടോ. ഓണം സ്പെഷ്യൽ ഒരു കുർത്തിയാണ്. നല്ല കളർ, നമ്മൾ വീഡിയോയിൽ കാണുന്ന കളറാണ്. യെല്ലോ ഗ്രീൻ ഫ്ലോറൽ ലീവ്സ് ഒക്കെ കൂടെ ചേർന്ന ഒരു പാറ്റേൺ ആണ്. അടുത്ത കളർ കാണാം. കളറേ ഉള്ളൂ കേട്ടോ ഇതിന്റെ. അടുത്തത് ഇതാ ഇങ്ങനെ വരും, ഒരു പിങ്ക് ഫ്ലോറൽ, നല്ല കറക്റ്റ് നല്ല ഡാർക്ക് പിങ്ക് ഇല്ലേ, ആ ഒരു പിങ്ക് ഫ്ലോറൽ. വീഡിയോയിൽ കാണുന്ന കളറാണ്. പക്ഷേ ക്ലോ നമ്മുടെ പ്രൊഡക്റ്റ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ കുറച്ചുകൂടി ഡാർക്ക് ടിഷ്യൂ പോലെ വരും കേട്ടോ. കുറച്ചുകൂടി ഗോൾഡൻ ടിഷ്യൂ പോലെ വരും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. ലെങ്ത് കണ്ടല്ലോ. ലെങ്ത് എന്ന് പറയുമ്പോൾ forty six to forty seven inch length നമ്മുടെ കുർത്തിക്ക് വരുന്നുണ്ട്. ഓക്കെ, ഇങ്ങനെ വരും. സൈസ് പറഞ്ഞില്ല. Size medium, large, X L, double X L വരെ നമുക്ക് സൈസ് അവൈലബിൾ ആട്ടോ. പ്രൈസ് അറുന്നൂറ്റി തൊണ്ണൂറ് രൂപ ഫ്രീ ഷിപ്പിംഗ് ആയിരിക്കും. അത്യാവശ്യം സൈസ് ഉണ്ട്. ഞാൻ ഈ കാണിക്കുന്നത് എക്സലും ഞാൻ വെയർ ചെയ്തിരിക്കുന്നത് മീഡിയവും ആണ്. അപ്പോൾ അത് കുർത്തിയാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിന് മാച്ചിങ് ആയിട്ട് കോൺട്രാസ്റ്റ് ഏതെങ്കിലും ബോട്ടം വെയർ ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ സെയിം തന്നെ ഗോൾഡൻ കളറിലെ ചിക്കു കളറിലെ ബോട്ടം വേണമെങ്കിലും വെയർ ചെയ്യാം. ഇതിന്റെ കൂടെ ആ ഒരു ഗോൾഡൻ ഷോളാണ്. ഇത് ഫ്ലോറലായതുകൊണ്ട് ഷോള് സിമ്പിൾ, അതായത് നമ്മുടെ കസവിന്റെ ഷോള് നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു, അതുപോലത്തെ ഷോൾസ് ഒക്കെ കിട്ടും. അങ്ങനത്തെ ഷോൾ ഇട്ടാലും കുറച്ചുകൂടെ ഗ്രാൻഡ് ആവും കേട്ടോ. ഇങ്ങനെയാണ് വരുന്നത്. രണ്ടും ഈ ഒരു മോഡൽ കാണിക്കാൻ കാരണം നമുക്ക് ഓണം അടുപ്പിച്ചായതുകൊണ്ട് ഇനി അടുത്തല്ലോ, അപ്പൊ അതിനുള്ളിൽ തന്നെ എല്ലാവർക്കും കിട്ടണം. അപ്പം നമ്മൾ പോസ്റ്റ് ഓഫീസ് ത്രൂ ആയിരിക്കും. എല്ലാവർക്കും ഇപ്പൊ ഒരു സംശയമുണ്ട്, ഈ പ്രൊഡക്റ്റ് നമുക്ക് ഇപ്പോൾ ഓർഡർ തന്നാൽ കിട്ടുമോ എന്നുള്ളത്. ഒരു ടെൻഷനും വേണ്ട. നമുക്ക് കേരളത്തിൽ എങ്ങനെയാണ് ഒരു ത്രീ വർക്കിംഗ് ഡേയ്സ് അല്ലെങ്കിൽ മാക്സിമം ഒരു ഫോർ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ പ്രൊഡക്റ്റ് കിട്ടും. അതിനിടയിൽ ഒരു അവധി വന്നാൽ മാത്രമേ, എന്തെങ്കിലും പബ്ലിക് ഹോളിഡേ, സൺഡേ അങ്ങനെ ഒരു പബ്ലിക് ഹോളിഡേ വന്നാൽ മാത്രമേ ഒരു ഫോർ വർക്കിംഗ് ഡേയ്സ് എടുക്കുന്നത്. അല്ലെങ്കിൽ ഒരു ടു ത്രീ വർക്കിംഗ് ഡേയ്സ് കൊണ്ട് നമ്മളൊരു ഓർഡർ വന്ന് ഒരു ടു ത്രീ വർക്കിംഗ് ഡേയ്സ് കൊണ്ട് നമുക്ക് പ്രൊഡക്റ്റ് കിട്ടും. നമ്മൾ അയക്കുന്നത് പോസ്റ്റ് ഓഫീസ് ത്രൂ ആയിരിക്കും. ഫ്രീ ഷിപ്പിംഗ് ആണെങ്കിൽ നമുക്ക് പോസ്റ്റ് ഓഫീസ് ത്രൂ ആണ് നമ്മൾ പ്രൊഡക്റ്റ് കൊറിയർ ചെയ്യുക, ഡോർ ഡെലിവറി ആയിരിക്കും. ഔട്ട് ഓഫ് കേരള ആണെങ്കിൽ നമുക്ക് എങ്ങനെ വന്നാലും ഒരു ഫൈവ് ടു സെവൻ വർക്കിംഗ് ഡേയ്സിനുള്ളിൽ, ഞാൻ അങ്ങ് maximum seven working days, Mumbai, Andhra Pradesh പോലുള്ള സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോൾ ചിലപ്പോൾ ഒരു സെവൻ വർക്കിംഗ് ഡേയ്സ് മാക്സിമം എടുക്കും കേട്ടോ. അത്രയും മാക്സിമം ആണ് പറയുന്നത്. അതിനുള്ളിൽ കിട്ടുകയും ചെയ്യും. നല്ല രണ്ട് ബ്യൂട്ടിഫുൾ കുർത്തിയാണ്, ബ്യൂട്ടിഫുൾ കളറാണ്. നെക്കെന്ന് മഴയാണ് കേട്ടോ പുറത്ത്. നെക്കെന്ന് പറയുമ്പോൾ ഇതേപോലെ ഒരു ഫാൻസി നെക്കാണ്. Size medium, large, X L, double X L. Price അറുന്നൂറ്റി തൊണ്ണൂറ്. ഇതിൽ ഇഷ്ടപ്പെട്ട കളർ ഉണ്ടെങ്കിൽ സെൻഡ് ചെയ്യുക. വാട്സപ്പിൽ കാണുന്ന ആ സ്ക്രീനിൽ കാണുന്ന നമ്പർക്ക് വേണം സെൻഡ് ചെയ്യാം കേട്ടോ. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോസ് ആദ്യമേ കാണുന്ന ആരെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളൂ. ഞാൻ ഉറക്കെയാണ് സംസാരിക്കുന്നത്, മഴ കാരണം എനിക്ക് ഒച്ചയിൽ സംസാരിക്കേണ്ടി വരുന്നു കേട്ടോ. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ പറയാൻ. അപ്പൊ ഇതിനുള്ള ഇഷ്ടപ്പെട്ടത് സെൻഡ് ചെയ്തോളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ വേണ്ടി നമുക്ക് വീണ്ടും കാണാം. Bye, thank you.